മീഡിയകളും ഇസ്ലാമിന്റെ ശത്രുക്കളും അടിച്ചുവിടുന്ന നിരവധി നുണകൾ ഇന്ന് സമൂഹത്തിൽ പ്രചരണം നേടി എന്നതുകൊണ്ടാണ് മുസ്ലിം സ്ത്രീകളുടെ ശിരോവസ്ത്രം പോലും പർദ്ദ പോലും മറ്റുള്ള ആളുകൾ ഭീകരതയുടെ വസ്ത്രങ്ങളായി ചിന്തിക്കാനുള്ള കാരണം. ഇത്തരത്തിൽ ഇസ്ലാമിന്റെ വിമർശകർ എക്കാലഘട്ടത്തിൽ ഇസ്ലാമിനെതിരെ സ്ത്രീ ആരോപണ വിഷയം നടത്തിയിട്ടുണ്ടെങ്കിലും വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക ചരിത്രത്തിന്റെയും തെളിവുകൾ നിരത്തി കൃത്യമായ മറുപടി കൊടുക്കാൻ ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു കുട്ടി ജനിക്കുന്ന സമയം മുതൽ അവൾ പെൺകുട്ടിയാണെങ്കിൽ പിന്നീട് അവളുടെ ജീവിതത്തിലുള്ള മകളാവട്ടെ, ഭാര്യയാവട്ടെ, ഉമ്മയാകട്ടെ, ആ രംഗത്തൊക്കെ ഇസ്ലാം കൊടുക്കുന്ന ആദരവും അവരുടെ അവകാശങ്ങളും ഇന്നേത് മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ആളുകൾക്കും സുപരിചിതമാണ്. ചിന്തിച്ചു നോക്കൂ, ഒരു പെൺകുട്ടിയാണ് ജനിക്കുന്നതെങ്കിൽ ആ പെൺകുട്ടിക്ക് ആൺമക്കളെക്കാൾ പ്രാധാന്യം രക്ഷിതാക്കൾ കൊടുക്കാതിരിക്കുകയും ആ പെൺകുട്ടികളെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചു വളർത്തുകയും ചെയ്താൽ ആ മാതാപിതാക്കൾക്ക് സ്വർഗമുണ്ട് എന്ന് പഠിപ്പിക്കപ്പെട്ട മതമാണ് പരിശുദ്ധ ഇസ്ലാം. ഒരാൾക്ക് രണ്ട് പെൺമക്കളാണെങ്കിൽ ആ രക്ഷിതാവിന്റെ സ്വർഗം ഉറപ്പാക്കപ്പെട്ടു എന്നും, മൂന്ന് പെൺമക്കളുണ്ടാവുകയും ആ മൂന്ന് പെൺമക്കളെ വേർതിരിവില്ലാതെ സ്നേഹിച്ച് അവർക്ക് ജീവിതത്തിന്റെ ഒരു പാത, ഒരു ഭർത്താവിനെ കണ്ടെത്തി കൊടുക്കുകയും ചെയ്താൽ ആ മാതാപിതാക്കൾ സ്വർഗത്തിന്റെ വാതിലുകൾ പ്രവാചകന്റെ കൈകളാൽ സ്വീകരിക്കപ്പെടുമെന്ന് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചിട്ടുണ്ട്. ഇനി ആ പെൺകുട്ടി ഒരു മാതാവായി മാറുമ്പോ വീണ്ടും അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചു, ഏതൊരു മാതാവിന്റെയും കാലിന്റെ അടിയിലാണ് അള്ളാഹു തആല സ്വർഗം നിശ്ചയിച്ചിട്ടുള്ളത്. ഒരു മാതാവാകുന്നതോടുകൂടി ഒരു ഉമ്മയുടെ സ്വർഗം സ്ഥിരപ്പെട്ടു എന്നും മാതാക്കളെ നിങ്ങൾ ബഹുമാനിക്കണമെന്നും ഏറ്റവും വലിയ ആദരവ് മാതാക്കൾക്കാണ് കൊടുക്കേണ്ടതെന്നും ഇസ്ലാം ലോകത്തെ പരിചയപ്പെടുത്തി. ഇനിയൊരു ഭാര്യ എന്ന നിലക്കാണ് നിങ്ങൾ പെണ്ണുങ്ങളെ കാണുന്നതെങ്കിൽ ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ ആര് എന്ന ചോദ്യത്തിന് അള്ളാഹുവിന്റെ തിരുദൂതൻ കൊടുത്ത മറുപടി അഹ്സനുക്കും ലിന്നിസായിക്കും, അവനവന്റെ ഭാര്യമാരോട് സ്ത്രീകളോട് ഏറ്റവും മര്യാദയോടെ പെരുമാറുന്നവനാണ് എന്ന് കൃത്യമായി ലോകത്തെ പഠിപ്പിച്ച ഏക മതം ഇസ്ലാം മാത്രമാണ്. അതുകൊണ്ട് തന്നെ സമകാലിക സാഹചര്യത്തിൽ ആ വിഷയങ്ങൾ ഒന്നും കൂടി നമ്മൾ ഈ സമൂഹത്തെ പഠിപ്പിക്കേണ്ടതുണ്ട്. കാരണം കേരളത്തിലെ മുഖ്യധാര സിനിമാ രംഗത്തുള്ള അശ്ലീലതകൾ, ആ സിനിമാ രംഗത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീ വിവേചനങ്ങൾ, ചീഞ്ഞുനാറിയ കഥകൾ മീഡിയകൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം. സത്യത്തിൽ ഏതൊരാളും ചിന്തിക്കേണ്ടത് ഒരേ ഒരു വിഷയത്തിന്റെ നിലക്ക. എന്താണോ സിനിമ വിതച്ചത് അതിന്ന് അവർ കൊയ്തുകൊണ്ടിരിക്കുകയാ. കാരണം കള്ളും കഞ്ചാവും അവിഹിതങ്ങളും സ്വവർഗരതിയും പട്ടിൽ പൊതിഞ്ഞു ഈ സമൂഹത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുമ്പോ ഇതിലും വലുതൊന്നും സിനിമാ രംഗത്ത് നിന്നും നമ്മൾക്ക് കേൾക്കാനില്ല. ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് സ്വവർഗരതിയെ പരിപോഷിപ്പിച്ചുകൊണ്ടും പുകഴ്ത്തിക്കൊണ്ടും മുഖ്യധാര കേരളത്തിലെ ഒരു മുസ്ലിം സിനിമാ നടൻ അദ്ദേഹത്തിന്റെ സിനിമയിലൂടെ സ്വവർഗരതിയെ പ്രൊമോട്ട് ചെയ്തപ്പോ ആ പ്രൊമോട്ട് ചെയ്ത സംവിധായകൻ എന്റെ സിനിമ കണ്ടിട്ട് പത്ത് വിവാഹ ബന്ധങ്ങളെങ്കിലും വിമോചിക്കുന്നുണ്ടെങ്കിൽ, മോചനമുണ്ടെങ്കിൽ എന്റെ സിനിമ വിജയിച്ചു എന്ന് മീഡിയകൾക്ക് മുൻപിൽ പറഞ്ഞ കാലമാ നമ്മളുടെ കേരളക്കര. ആ സിനിമ സംവിധാനം ചെയ്ത സംവിധായകനെ കേരളത്തിലെ കോഴിക്കോട് ജില്ലക്കടുത്തുള്ള ഒരു മുസ്ലിം മാനേജ്മെന്റിന്റെ സ്ഥാപനത്തിൽ ക്ഷണിച്ചിട്ട് വരണ്ട എന്ന് പറയുകയും അദ്ദേഹം സമൂഹത്തിന് കൊടുത്തത് നല്ല സന്ദേശമല്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോ ആ സംവിധായകനെ കൊണ്ടുവരാനും കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ആ സ്ഥാപനത്തെ കല്ലെറിയാനും കേരളത്തിലെ ഒരു യുവജന രാഷ്ട്രീയ പ്രസ്ഥാനം തയ്യാറായി എന്നുള്ളതും ഇതിനോട് ചേർത്ത് നമ്മൾ വായിക്കേണ്ടതുണ്ട്. എന്താണോ സിനിമ സമൂഹത്തിന് കൊടുത്തത് അതവർക്ക് തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുകയാ. ഒരിക്കലും കുപ്പത്തൊട്ടിയിൽ നിന്ന് സുഗന്ധം പരത്തപ്പെടും എന്ന് വിശ്വസിക്കേണ്ടതില്ല. ഇതൊക്കെ കേൾക്കുമ്പം ചിലർ ന്യായീകരിക്കാറുണ്ട്, സിനിമയിലും നല്ലതില്ലേ, നല്ല ചില സന്ദേശങ്ങൾ സിനിമ കൊടുക്കാറില്ലേ, ഏതൊക്കെയോ ചില മോശങ്ങളുണ്ടെങ്കിലും ചില സിനിമകളൊക്കെ ആവേശമല്ലേ എന്ന് പറയുന്നവരോട് ഉലമാക്കൾ കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. തമാശക്കാണെങ്കിലും ചിലർ പറയാറില്ലേ, കള്ളുകുടിക്കുന്നവർക്ക് അവരുടെ മൂത്രത്തിൽ കല്ലുണ്ടായിക്കൊള്ളണമെന്നില്ല, അവന്റെ കല്ലിന്റെ സുക്കേട് പോകാൻ കുറച്ച് ബ്രാൻഡിയോ കുറച്ച് മദ്യമോ കുടിച്ചാ മതി. അതുകൊണ്ട് നമ്മൾ പറയുകയാ മദ്യം അത്ര കുഴപ്പമുള്ള കാര്യമല്ല, കല്ലൊക്കെ പോക്കാൻ നല്ല സാധനമാണെന്ന് പറയുന്നവനെ പോലെയാ സിനിമയിൽ നന്മയുണ്ട് എന്ന് വ്യാഖ്യാനിക്കുന്നവനെന്ന് ഉലമാക്കൾ ചിത്രീകരിച്ചു. നമ്മൾ ആ വിഷയത്തെ ന്യായീകരിക്കേണ്ടതില്ല, അതല്ല നമ്മളെ വിഷയം. അന്നും ഇന്നും ഇസ്ലാമിനെ കൊഞ്ഞനം കുത്താൻ ആളുകൾ ഉപയോഗിക്കുന്നത് ഇതേ സ്ത്രീ വിഷയമാണ്. മുസ്ലിമീങ്ങളിലെ സ്ത്രീകൾക്ക് പുരോഗമനമില്ല, അടച്ചിടപ്പെട്ട പർദ്ദക്കുള്ളില, അല്ലെങ്കിൽ നിക്കാബുകൾ ധരിക്കുന്നു, എന്തിനാ തലമറയ്ക്കുന്നത്? സ്ത്രീയുടെ പുരോഗമനമെന്നാൽ ചുണ്ടിൽ ലിപ്സ്റ്റിക് തേക്കലും മുഖം നിറയെ ഫേഷ്യൽ ക്രീം തേക്കലും പാറിപ്പറക്കുന്ന ബോംബിട്ട ബോഡിയാക്കലും നെരിയാണിക്ക് മേലെ പാന്റുടുത്ത് ജീൻസ് ഉടുപ്പിക്കലും കണങ്കാലിൽ ചരട് കെട്ടിക്കലുമാണെന്ന് വിശ്വസിക്കുന്ന മുസ്ലിം കുടുംബങ്ങളുണ്ട്.
അവരോട് തന്നെയാ അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പറഞ്ഞത്, സിനിമാ കഥകൾ എന്തുമാവട്ടെ, പക്ഷേ ഇവിടെ ഇസ്ലാം സ്ത്രീകൾക്ക് നൽകുന്നത് ഉന്നത മൂല്യങ്ങളാ. കൃത്യമായ ഇസ്ലാമിന്റെ ചരിത്രത്തിൽ നിന്ന് ഒരു സ്ത്രീക്ക് ഇസ്ലാം കൊടുക്കുന്ന സ്ഥാനം വിശുദ്ധ ഖുർആനിലെ നാലാം അധ്യായത്തിന്റെ പേര് അന്നിസാ, സ്ത്രീ എന്ന ആ അധ്യായത്തിന്റെ ഒന്നാമത്തെ വചനത്തിൽ അള്ളാഹു തന്നെ തുല്യത ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തുടങ്ങി, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, മതങ്ങളെ എന്നല്ല. ഇവിടെ ഇസ്ലാമാണെങ്കിലും അമുസ്ലിമീങ്ങളാണെങ്കിലും സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ, അവർ പ്രയാസപ്പെടുത്തപ്പെടുന്നുണ്ടോ, അത് മനുഷ്യന്റെ വിഷയമാ, മതത്തിന്റെ വിഷയങ്ങളല്ല. പീഡിപ്പിക്കപ്പെടുന്നവരുടെ ജാതിയും നിറവും നോക്കി മീഡിയയിലിരുന്ന് ചർച്ച ചെയ്യാൻ ലോകത്ത് ഇസ്ലാമിനെ സ്നേഹിക്കുന്ന ഒരു മുസൽമാനും സാധിക്കുകയില്ല. പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ, അവർ ആണാവട്ടെ പെണ്ണാവട്ടെ, ഏത് നിലക്ക് കാണണം? അയ്യുഹന്നാസ്, മനുഷ്യൻ അനുഭവിക്കുന്ന ഒരു വിഷയമാണത്. ഇത്തഖൂ റബ്ബക്കും, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. മിൻ നഫ്സിൻ വാഹിദ, ഒരാത്മാവിൽ നിന്നാണ് റബ്ബ് നിങ്ങളെ സൃഷ്ടിച്ചത്, ഒരാത്മാവിൽ നിന്ന്. എന്നിട്ട് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തി, വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ. എന്നിട്ട് ആത്മാവായ ആദമിൽ നിന്ന് അല്ലാഹു തആല വീണ്ടും സൃഷ്ടിച്ചു ഹവ്വ എന്ന ആത്മാവിനെ. ഒരാണിന്റെ വാരിയിൽ നിന്നും ഹവ്വ എന്ന ആത്മാവിനെ സൃഷ്ടിച്ചു. എന്നിട്ട് ആദമിൽ നിന്നും ഹവ്വയിൽ നിന്നും ഒരുപാട് സ്ത്രീ പുരുഷന്മാരെ റബ്ബ് സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു സ്ഥാപിക്കുന്നു, ആണിനും ഒരു വാപ്പയേയുള്ളൂ, പെണ്ണിനും ഒരു വാപ്പയേയുള്ളൂ. പെണ്ണിനെ താഴെയായി കാണരുത്, ആണിനെ മേൽക്കോയ്മയായിട്ട് കാണരുത്. ഇന്നത്തെ നവലിബറലുകളും മക്കളെ മനസ്സിൽ അതാ കുത്തിവെച്ചത്, ആണാണ് മുന്തിയവൻ, ആണിന്റെ പെന്റുടുക്കണം, അതാണ് ജെൻഡർ ന്യൂട്രാലിറ്റി. ആണിനെ പോലെ തെരുവിലിറങ്ങണം, അതാ ജെൻഡർ ന്യൂട്രാലിറ്റി. അതിന്റെ പിന്നിലും സ്ത്രീകളെ സ്വയം താഴ്ത്തിക്കെട്ടുകയാണെന്ന് തിരിച്ചറിയാനുള്ള ബോധം പോലും ഇന്നത്തെ ചില മക്കൾക്കും യുവാക്കൾക്കും ഇല്ലാതായി പോയി. അള്ളാഹു പറയുന്നു, വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ. ആണായാലും പെണ്ണായാലും ഒരു വാപ്പക്കും ഉമ്മക്കും ഉണ്ടായവര് തന്നെയാ. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഒരാണിന്റെ ജീവന്റെ പാതിയാണ് പെണ്ണ്, മറ്റൊന്നായിട്ട് നിങ്ങൾ കാണേണ്ടതില്ല. ഇന്നന്നിസാഅ ശഖാഇഖുർ റിജാലി, ഒരാണിന്റെ പകുതിയാണ്, പാതിയാണ് അവന്റെ പെണ്ണ്.